ബാംഗ്ലൂരിലേക്കുള്ള യാത്രയിൽ നമ്മളിപ്പോൾ മൈസൂർ എത്തിയിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഈ മൈസൂർ കൊട്ടാരം ആരെ അങ്ങനെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ 10ാം ക്ലാസ്സിലും പ്ലസ് ടുവിലും ഡിഗ്രിക്കും ഒക്കെ ടൂർ വന്നിരിക്കുന്ന ഒരു പ്രശസ്തമായ സ്ഥലമാണ് മൈസൂർ പാലസ്. മൈസൂർ രാജവംശത്തിന്റെ ഐക്യചിഹ്നമായ ഈ ഒരു കൊട്ടാരം അന്നത്തെ ആധുനിക പാരമ്പര്യ ലോകം എങ്ങനെയായിരുന്നു എന്ന് നമ്മളെ ശരിക്കും വരച്ചു കാണിക്കുന്നുണ്ട്. ഇതിന്റെ അകത്തേക്ക് കയറുമ്പോൾ തന്നെ നമുക്കറിയാം, മൈസൂർ രാജവംശത്തിന്റെ ഐക്യചിഹ്നമായി ഈ കൊട്ടാരം അറിയപ്പെടുന്നത് തന്നെ കൊട്ടാരങ്ങളിലെ രാജാവ് എന്നാണ്. അതിന്റെ യഥാർത്ഥ ഒരു അർത്ഥം ഇതിന്റെ ഉള്ളിൽ കൂടെ നടക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. കണ്ടില്ലേ, അതിഭീകരമായ ശില്പകലകൾ, അതിവിശാലമായ ദർബാർ ഹാളുകൾ. ശരിക്കും പറഞ്ഞാൽ ഒന്ന് ഓർത്ത് നോക്കിയേ, ഇത് പണ്ടത്തെ അതേ രീതിയിലായിരുന്നെങ്കിൽ എത്രമാത്രം റിച്ചായിരുന്നു എന്ന്. ഒരുപാട് കാഴ്ചകളുണ്ട്. ഇതൊക്കെ കണ്ട് നമുക്ക് അടുത്ത സ്ഥലത്തേക്ക്.